വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
Online വിപണിയിലെ തട്ടിപ്പുകാർക്ക് ഇരയായി സാധാരണക്കാർ. പ്രതിമാസം വടക്കാഞ്ചേരിയിൽ മാത്രം നൂറോളം കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചെറിയ തുകകളായതിനാലും നിയമത്തിന് പിന്നാലെ പോയുള്ള നൂലാമാലകളോർത്തും ആരും നിയമവഴികൾ തേടാത്തതാണ് തട്ടിപ്പുകാർക്ക് പ്രചോദനമാകുന്നത്.
സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ആകർഷകമായ ഓഫറുകളിൽ വീണ് തട്ടിപ്പിനിരയാകുന്നവരുടെ എണ്ണം പ്രതിദിനം വർദ്ധിക്കുകയാണ്. വടക്കാഞ്ചേരിയിൽ മാത്രം ഓൺലൈൻ തട്ടിപ്പ് വഴി ദിനംപ്രതി പത്തോളം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് കണക്കുകൾ. മാനക്കേടോർത്ത് പലരും പരാതിയുമായി മുന്നോട്ട് വരുവാൻ മടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് വഴി മൂന്ന് ഷർട്ടുകൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വാങ്ങിയ ഗുരുവായൂർ സ്വദേശിയായ രമേഷിന് ലഭിച്ചത് മുഷിഞ്ഞു കീറിയ ഒരു ഷർട്ടാണ്. കൊറിയറുമായി എത്തിയ ആൾക്ക് തുക കൈമാറി പാഴ്സൽ പൊട്ടിച്ചു നോക്കിയപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെട്ടതായി മനസ്സിലാക്കുന്നതെന്ന് കുണ്ടന്നൂരിലെ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായ രമേശ് പറയുന്നു.
എട്ട് കവറോളം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഈ ഡ്രസ്സ് ഷർട്ട് എന്ന് പൊട്ടിയാണ്. പക്ഷേ ഷർട്ട് പൊട്ടി ഇത് കവർ പൊട്ടിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ഇതേപോലത്തെ ഒരു ഷർട്ടാണ്. വളരെ എന്താ പറയുക, ഉപയോ ഉപയോഗിച്ചിട്ട് നാശമാക്കിയിട്ടുള്ള രീതിയിലുള്ള ഒരു ഷർട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യം ഞാൻ അന്ന് തന്നെ ആ ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കുറേ ആൾക്കാർക്ക് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. അത് മൂന്ന് ഷർട്ടിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതൊരു മറ്റേ ചെക്ക് ഷർട്ടായിരുന്നു. മൂന്നും ഒരു ആഷ് കളറ്, പിന്നൊരു യെല്ലോ കളറ്, പിന്നെ വേറൊരു വെണ്ണൂറ് കളറ്, അങ്ങനത്തെ ഒരു മൂന്ന് കളറായിരുന്നു. അതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ല അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. ഞാനത് ഇത് വന്നപ്പോൾ ഓർഡർ എനിക്ക് വന്നപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ക്യാഷ് പേയ്മെൻറ്റ് ഞാൻ നടത്തി. വന്ന ഷർട്ട് ഇല്ല, എനിക്ക് ആകെ ഈ ഒരു ഷർട്ട് മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ അതിന് ശേഷം ഈ പരസ്യം ഞാൻ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ ആ ഫേസ്ബുക്കിലൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ആ അതിൽ. കാരണം ഇതൊരാളും ഇനി ഇതിനൊരു അടിമ ആവരുത്, ആരും ഇത്തരത്തിലുള്ളൊരു വഞ്ചനയിൽ ഉണ്ടാവരുതെന്ന് മാത്രം ഞാനതിൽ ഒരു മെസ്സേജ് ഇട്ടായിരുന്നു.
സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന വിശ്വാസയോഗ്യമല്ലാത്ത പരസ്യങ്ങൾ കണ്ട് ഒട്ടനവധി ആളുകളാണ് തട്ടിപ്പിനിരയാകുന്നത്. അതേസമയം ഇത്തരം തട്ടിപ്പുകളിൽ ചെന്ന് ചാടുന്നവരുടെ രോഷത്തിനിരയാകുന്നത് കൊറിയറുമായി എത്തുന്ന ജീവനക്കാരാണ്. ഫ്ലിപ്കാർട്ട് വഴി ചുരിദാർ ബുക്ക് ചെയ്ത കാഞ്ഞിരക്കോട് തെക്കേക്കര വീട്ടിൽ ശ്രീജയ്ക്ക് ഒരു മാസം മുമ്പ് പാഴ്സൽ ലഭിച്ചു. പണം നൽകി പാഴ്സൽ മേടിച്ച് പൊട്ടിച്ചു നോക്കിയപ്പോൾ അതിൽ നിന്ന് ലഭിച്ചത് നെറ്റ് പോലുള്ള തുണിയായിരുന്നു. ബുക്ക് ചെയ്യാത്ത കൊറിയറാണ് അവർക്ക് അവരുടെ അഡ്രസ്സിൽ ലഭിച്ചത്.
ഞങ്ങൾ ഒരു ചുരിദാർ സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് കിട്ടിയതൊരു കനം കുറഞ്ഞൊരു നൈസ് തുണി. ഓർഡർ ചെയ്ത സാധനം ചുരിദാറിൻ്റെ സെറ്റാണ്.
അറുന്നൂറ്റമ്പത് രൂപയും മേടിച്ച് ആൾ പോയി. പിന്നീട് വിളിക്കുമ്പോൾ അവർ റെസ്പോൺസൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളത് ഓർഡർ ചെയ്തിട്ടില്ല തുണി.
തുണി ഓർഡർ ചെയ്യാണ്ടാണോ
ഇല്ല, ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് അന്ന് എന്താ പറയുക, ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു. പക്ഷേ വന്നത് ഈകോം എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതിലത്തെയാണ് ആളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവരെന്നെ വിളിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റിട്ടേൺ ചെയ്യാൻ അവർ പിന്നെ ഒരു കുറേ വിളിച്ചപ്പോൾ ഒരു നമ്പർ തന്നു. പക്ഷേ ആ നമ്പറിലേക്ക് വിളിച്ച് നോക്കുമ്പോൾ ഫോൺ തന്നെ എടുത്തിട്ടില്ല അവർ. കനം കുറഞ്ഞ ഒരു നൈസ് തുണി, ഒരു വലയേക്കാളും കനം കുറവാണ്, അത്രയും നൈസായിട്ടുള്ളൊരു തുണിയാണ്.
മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫ്ലിപ്കാർട്ട് വഴി ബുക്ക് ചെയ്ത യഥാർത്ഥ സാധനം ലഭിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ കബളിപ്പിക്കപ്പെടുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. വടക്കാഞ്ചേരിയിലെ കൊറിയർ കമ്പനിയായ എക്സ്പ്രസ് ബീസ് എന്ന കൊറിയർ കമ്പനി വഴി ലഭിച്ച പാഴ്സലുകളിലാണ് ഇത്തരം തട്ടിപ്പുകൾ കൂടുതലായി നടന്നിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിലൂടെ വരുന്ന വിശ്വാസ്യതയില്ലാത്ത പരസ്യങ്ങൾ ബുക്ക് ചെയ്ത് കബളിപ്പിക്കപ്പെടുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണെന്നും കൊറിയർ കൈമാറുന്നതിന് മുമ്പ് ഇത്തരം തട്ടിപ്പ് കമ്പനികളെ സംബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് വിവരങ്ങൾ നൽകാറുണ്ടെന്നും മദ്യനിരോധന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery കൊറിയർ ഓഫീസിലെ ജീവനക്കാരനുമായ സുരേഷ് ഒലിച്ചി പറയുന്നു.
അപ്പോൾ ഇത്തരം ആളുകൾക്ക് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മളൊരു കൊറിയർ കമ്പനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പോസ്റ്റ്മാൻ ഒരു ബോംബ് ഭീഷണി കത്ത് അയച്ചു എന്ന് വെക്കുക, അല്ലെങ്കിൽ രൂപ കത്ത് അയച്ചു. ഇത് കൊടുന്ന് കൊടുത്ത് പോസ്റ്റ്മാൻ ആണെന്ന് കരുതി പോസ്റ്റ്മാൻ്റെ പേരിൽ നടപടി എടുക്കാൻ വേണ്ടി പറ്റില്ല. അതേ അവസ്ഥ തന്നെയാണ് ഇവർ ഓർഡർ ചെയ്യുന്ന സൈറ്റിൽ നിന്നും നമ്മൾ സാധനം അവർക്ക് എത്തിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവരും ആ ഓർഡർ ചെയ്ത സൈറ്റും തമ്മിലാണ് ബന്ധമുള്ളൂ. നമ്മളിതിലൊരു ഇടനിലക്കാരൻ മാത്രമാണ്. അപ്പോൾ ഇതിൽ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇതിലാകെയുള്ള വഴി അവർ ബോധവാന്മാരാവുമെന്ന് മാത്രമാണ്. അവർ സ്വയം മനസ്സിലാക്കി ഇത്തരം ഇത്തരം ലിങ്ക് വഴി ഓർഡർ ചെയ്യാതിരിക്കുക. ആമസോൺ, മീഷോ, ഫസ്റ്റ് ക്രൈ പോലുള്ള ആപ്പുകൾ കയറിയിട്ട് ഓർഡർ ചെയ്യുക. അല്ല, ഇതിനൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങൾ തന്നെ പല തവണ സൈബർ സെല്ലിലേക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ സാറന്മാരും പറയണത് അവർക്ക് ഇത് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, കസ്റ്റമർ തന്നെ ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് പറയണത്. ഇപ്പം നമ്മൾ തന്നെ രണ്ട് മൂന്ന് കസ്റ്റമർ പോലീസ് സ്റ്റേഷൻ നേരിട്ട് പോയി കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കും അതിലൊന്നും എടുക്കാൻ നടപടി എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
എല്ലാ ഷോപ്പിംഗ് സൈറ്റുകളും വിശ്വസനീയമല്ല. പണമടച്ചാൽ അപ്രതീക്ഷിതമാകുന്ന സൈറ്റുകളും വ്യാപകമാണ്. ഓർഡർ ചെയ്ത സാധനവും ലഭിക്കില്ല. ലഭിച്ചാൽ തന്നെ ഗുണനിലവാരവും വളരെ മോശമായിരിക്കും. തട്ടിപ്പുകൾ ഈ വിധം വ്യാപിക്കുമ്പോഴും കരുതിയിരുന്നാൽ അതിജീവിക്കാനാകും. വടക്കാഞ്ചേരിയിൽ നിന്നും ക്യാമറമാൻ സ്മിതേഷിനൊപ്പം K R Ragesh, V C V news.